ഈ ജെയിംസ് വെബ് എൻ്റെ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചപ്പോൾ അതിന് പടം വന്നു. ആ പടം വന്നപ്പോൾ ഒരു രസികൻ, ആ രസികൻ ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടല്ല, അദ്ദേഹം ഇത് രണ്ടും കൂടെ ചേർത്ത് അങ്ങ് പോസ്റ്റ് ചെയ്തു. സുറ 9:5, അങ്ങനെ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെല്ലുക. ഗാലക്സികളെയും അവരെ പ്രപഞ്ചങ്ങളെയും സംവിധാനം ചെയ്തവൻ്റെ ചില ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മോഹങ്ങളാണ്, വളരെ ചെറിയ മോഹങ്ങളാണ്. കഴിയുന്നത്ര പതിയിരുന്ന് കൊല്ലുക. ഞാൻ മുമ്പേ സാം ഹാരിസിൻ്റെ ഒരു പ്രസ്താവന പറയുമ്പോൾ ഞാൻ പറഞ്ഞു, Islam is an ideology. Ideology ഒരാളിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നെടുത്ത് മാറ്റുക എന്ന് പറയും അല്ലേ? നമ്മുടെ ഈ ഹിന്ദു മിത്തോളജിയിലൊക്കെ ഈ പാലമായിട്ട് ബന്ധപ്പെട്ട് യക്ഷികളുടെ ഒരു കഥയുണ്ട്. ചില യക്ഷികളുടെ തലയിൽ ആണി അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആണ്, വളരെ കറക്റ്റാണ്. ഈ ആണി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ചൈനീസ് ഹീബ്രു ഒക്കെ ആയിരിക്കും പറയുന്നത്, പഴയ ജന്മത്തെ കാര്യങ്ങളൊക്കെ പറയും. ഈ ആണി നമ്മൾ പറിക്കലാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു സ്വതന്ത്ര ചിന്ത, ബോധവത്കരണം, സയന്റിഫിക് തോട്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ ആണി എടുത്ത് മാറ്റാൻ പറ്റുമോ? അവൻ സമ്മതിച്ചാലേ പറ്റുള്ളൂ, അല്ലെ അവൻ സമ്മതിച്ചാലും പറ്റില്ല, അവൻ തന്നെ എടുത്ത് മാറ്റണം. അങ്ങനെ ആണി എടുത്ത് മാറ്റി വലിയ ആൾക്കാരായ വലിയ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ കിളി പറന്നു പോകുന്നോണെന്ന് തോന്നും. അതങ്ങ് പറന്നു പോയി കഴിഞ്ഞാൽ അവർ നല്ല ഒന്നാന്തരം തങ്കക്കൂട്ടന്മാരല്ലേ. പ്രശ്നം മുസ്ലിങ്ങളല്ല, പ്രശ്നം ഈ സോഫ്റ്റ്വെയർ ആണ്. ഈ പടം ഓർത്താൽ മതി. ഇനി ആരെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെ എന്ന് പറയുകയാണെങ്കിൽ ഈ പടം ഓർക്കുക. It is not against Muslims or Christians or Hindus, it is against that toxic dangerous software that doesn't help. 21-ാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് പരമാവധി സൃഷ്ടിക്കാൻ കഴിയുന്നതൊരു അഫ്ഗാനിസ്ഥാനോ സിറിയോ ആണെങ്കിൽ ആ സോഫ്റ്റ്വെയറിന് കാര്യമായ പ്രശ്നമുണ്ട്. പരമാവധി ഈ ലോകം മുഴുവൻ ഇസ്ലാം ആയാൽ എന്തായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്? 300 അഫ്ഗാനിസ്ഥാനികൾ. Do you want it? മതത്തിൽ നിന്ന് അതേ വരൂ. മതത്തിൽ നിന്ന് വേറെ എന്താ ഉള്ളത്? ഇത് ഞാൻ മുമ്പേ പറഞ്ഞാണ്, no true Scotsman. USA കമ്മ്യൂണിസ്റ്റുകളുടെയൊക്കെ ആണെങ്കിൽ അവർ പറയും ഇത് അമേരിക്കയുടെ ഗൂഢാലോചനയാണ്, സാമ്രാജ്യത്വമാണ് പുറവിൽ, ബൂർഷ്വാസിയാണ് പുറവിൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. എന്നാലും the true reason ഒരിക്കലും എത്തിച്ചേരില്ല. ഇസ്ലാമിസ്റ്റുകൾ പറയുക എന്താ? അമേരിക്കയാണ്. ഒരു 10-20 വർഷം അല്ലെ 10-30 വർഷമായിട്ട് അമേരിക്കയാണ്. അതിന് മുന്നേ അമേരിക്കയുമായിട്ട് നല്ല സഖ്യകക്ഷികളായിരുന്നു ഈ ഇസ്ലാമിസ്റ്റുകളും അമേരിക്കയും മച്ചാൻ മച്ചാനായിരുന്നു. ആ ചരിത്രം ആർക്കും അറിയില്ല. അന്ന് സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിസ്ഥാനിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഇസ്ലാമും അമേരിക്കയും കൂട്ടുകക്ഷികളായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവർ തിരിഞ്ഞപ്പോൾ ഈ ഇസ്ലാമിക നാടുകളിൽ പലയിടത്തും ഏകാധിപതികൾക്കെതിരെയും പ്രത്യേകിച്ച് സദ്ദാം ഹുസൈനെതിരെ അഫ്ഗാനിസ്ഥാനിലൊക്കെ അവർ അധിനിവേശം നടത്തി. അപ്പോൾ ഇപ്പോൾ അവരെ എതിർക്കുന്ന ഏക കക്ഷി അമേരിക്കയാണെന്നുള്ള രീതിയിൽ എല്ലാം അമേരിക്കയുടെ മണ്ടയിലായി.
ഇന്ത്യയിലാണെങ്കിൽ എളുപ്പമാണ് സംഘപരിവാർ. സംഘപരിവാർ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്ന് ഞാൻ ആലോചിച്ചു. സംഘപരിവാറുള്ള കഴിഞ്ഞ ഒരു 10-25 വർഷത്തെ കാര്യങ്ങൾ ആ അക്കൗണ്ട് സംഘപരിവാറിൻ്റെ അക്കൗണ്ടിൽ അടിച്ചിടാം. 25 വർഷമേ പറ്റൂ അല്ലേ? അതിന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ സംഘപരിവാറൊന്നും അങ്ങനെ ഒരു ഇതായിട്ടില്ല. അതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ 14 നൂറ്റാണ്ട് ഉള്ള ഒരു അരിയേഴ്സ് ഉണ്ട്, ഒരു കുടിശ്ശികയുണ്ട്. അതെവിടെ കൊണ്ട് തള്ളുമെന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അന്ന് സംഘപരിവാറും ഇല്ല, അമേരിക്കയില്ല. അമേരിക്ക ഒരു 100-200 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. പക്ഷെ സംഗതി മുന്നേ ഉണ്ടല്ലോ. മറ്റേ മൗദൂദി പറഞ്ഞല്ലോ, വോൾ, ആ വോളിനെ കുറിച്ച് മൗദൂദി പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ചില മിസ്സിംഗ് ഉണ്ട്.